ഇതൊരു അഭിമാന നിമിഷമാണ്. നാട്ടിക തളിക്കുളം പ്രദേശത്ത് കടലിൻ്റെ തീരത്ത് വായിച്ചു വളരാനായി ഇന്ദിരാ പ്രിയദർശിനിയുടെ പേരിൽ സമ്പന്നമായൊരു പുസ്തക ഗ്രന്ഥപ്പുര തുറന്നു കൊടുക്കുകയാണ് ടി എൻ പ്രതാപൻ. പ്രതാപൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരിയായി ഉയർന്ന വായനക്കാരനാണ്, വലിയ സാംസ്കാരിക വിവേകമുള്ള പൊതുപ്രവർത്തകനാണ്. വായിച്ചതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വളർന്നത്. അതുകൊണ്ട് തൻ്റെ പ്രദേശത്തെ കുട്ടികൾ വായിച്ചു വളരണമെന്ന് ആഗ്രഹിച്ചാണ് വളരെ കഷ്ടപ്പെട്ട് ഇന്ത്യയുടെ അഭിമാനമായിരുന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെ പേരിൽ ഇത്രയേറെ പുസ്തകങ്ങളുള്ളൊരു വായനശാല, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാനും എൻ്റെ സഹോദരതുല്യനായ പ്രിയ സുഹൃത്ത്, ഞങ്ങൾ ഒന്നിച്ച് എഴുത്തു തുടങ്ങിയ ആളുകളാണ് ഞാനും അശോകൻ ചെരുവിലും. മലയാളത്തിലെ എണ്ണപ്പെട്ട എഴുത്തുകാരനാണ്. കാട്ടൂർ കടവ് എന്ന ഒറ്റ നോവലിലൂടെ പ്രാദേശിക സംസ്കൃതിയെ ആധുനിക മലയാളത്തിൻ്റെ നെറുകയിലേക്ക് എടുത്തു വെച്ച അശോകൻ ചെരുവിലിനോടൊപ്പം ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞങ്ങൾ ഒരുമിച്ച് നിർവഹിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഹിരൺദാസ് മുരളി എന്ന പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് അനുജൻ വേടനാണ്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കടലല്ല കരയല്ലേ കടല കരയല്ല കടലല്ലേ കട്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കടലിൻ്റെ മക്കളാ കടലിൻ്റെ എന്ന് വേടൻ പറയുമ്പോൾ ലക്ഷക്കണക്കിന് കടലിൻ്റെ മക്കൾ കണ്ണുനീരും പട്ടിണിയും വിശപ്പുമായി ജീവിതത്തോട് മല്ലടിച്ച് തകർന്ന് പൊടിഞ്ഞു വീണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട അനേകം കടലിൻ്റെ മക്കളുടെ ശബ്ദമാണ് ഈ വേടൻ പാടുന്നത്. അതുകൊണ്ടാണ് വേടൻ്റെ പാട്ടിൽ നാവില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഈ കാലം കണ്ട ആധുനിക നവനവോത്ഥാനത്തിൻ്റെ നായക സ്ഥാനത്തേക്ക് ഈ ചെറുപ്പക്കാരനെ എടുത്തുയർത്താൻ അഭിമാനം തോന്നുകയാണ്. കാരണം നാവില്ലാത്തവരുടെ ശബ്ദമാണ് ഈ കുട്ടി പറയുന്നത്. അവൻ പറഞ്ഞു, ഞാൻ തെരുവിൻ്റെ മോനാണ്. അയാളിവിടെ ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഇന്നേ നിങ്ങൾ വേടനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ വേടൻ പൊരിഞ്ഞ് പിടഞ്ഞ് അവഗണിതനായി, നിന്ദിതനായി, നിരാശ്രയനായി, ഏകാഗിയായി, ദരിദ്രനായി, എനിക്കിപ്പോഴും സ്വന്തം മണ്ണില്ല എന്ന് പറഞ്ഞു. പൂമല ഡാമിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എപ്പോഴും സ്വന്തം മണ്ണില്ലാത്തവരുടെ പ്രതിനിധിയായി പാട്ടുകൊണ്ടൊരു ചൂട്ടുകെട്ടി തമ്പുരാന്മാരുടെ മുഖത്ത് കുത്തിയ ധീരതയുടെ പേരാണ് വേടൻ. ഞാൻ ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീയൊരു തമ്പുരാനുമല്ല, ആണെങ്കിലൊരു പുല്ലുമില്ല. പുല്ല് എന്നല്ല വേടൻ പറഞ്ഞത്, കുറെ കൂടി ശക്തമായ വാക്കാണ്. ആ വാക്ക് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് എഴുത്തുകാരനായതുകൊണ്ട് ഞാൻ പറയാൻ മടിക്കും. ഞാൻ പറയാൻ മടിക്കുന്നത് പറയുന്നവനെയാണ് വേടൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള സമ വ്യവസ്ഥയോടൊക്കെ സൊഫിസ്റ്റിക്കേറ്റഡായി രാജിയായവർ പറയാൻ മടിക്കുന്നതാണ് വേടൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയേറെ ചെറുപ്പക്കാർ. ഞാൻ അമ്പരന്ന് പോയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മടപ്പള്ളി മുഖയന്മാരുടെ, കടപ്പുറത്തെ മുക്കുവ സമൂഹത്തിലൊരു സമൂഹമാണ്, ഉയർന്ന സമൂഹമാണ് മുഖയന്മാർ. അവർക്കൊരു ക്ഷേത്രമുണ്ട് മടപ്പള്ളി കടപ്പുറത്ത്. ഒരുപക്ഷെ ഷാഫിക്ക് അറിയുമായിരിക്കും, ഷാഫിയുടെ മണ്ഡലത്തിലാണ് മുഖയന്മാരുടെ ഒരു ക്ഷേത്രമുണ്ട് മടപ്പള്ളി കടപ്പുറത്ത്. മഹാ വലിയ കടപ്പുറം, ഇതിൻ്റെ ഒരു ഒരു ഇരുപതിരട്ടി വലിപ്പമുള്ള കടപ്പുറത്ത് ഞാൻ പ്രസംഗിക്കാൻ ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ ഒരു രണ്ട് ലക്ഷം ആളുകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ ആളുകൾ ഒന്നിച്ച് കാണുന്നത്. ഞാൻ പേടിച്ചു പോയി. എൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നതല്ല, കഴിഞ്ഞ വേടൻ്റെ പാട്ടുണ്ട്, അത് കേൾക്കാൻ വന്നതാണ്. അപ്പോൾ വേടൻ അവിടെ നിന്ന് വന്നൊരു വരവുണ്ട്. ആ വരവ് കേട്ടാണ് ഒരു കലാകാരൻ ഇന്നും ഇത്രയേറെ അധികാര ശക്തികൾക്ക് മേലെ തീ പോലെ, അഗ്നിജ്വാല പോലെ, കൊടുങ്കാറ്റ് പോലെ പ്രവേശിക്കുന്നത് ഞാൻ അന്നാണ് കണ്ടത്. കലാകാരന്മാരെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ടായത് അന്നാണ്. കരയല്ലേ നെഞ്ചേ കരയല്ലേ എന്ന് വേടൻ പറയും. ഞാൻ തെരുവിൻ്റെ മോനാണ്, എൻ്റെ പാട്ട് ആ മുറിവിൻ്റെ തേനാണ്. വരികളായത്. ഞാൻ തെരുവിൻ്റെ മോനാണ്, എൻ്റെ പാട്ട് ആ മുറിവുകളുടെ തേനാണ്. വേടനിൽ ശബ്ദിക്കുന്നത് നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ കോടിക്കണക്കായ ശബ്ദമില്ലാത്തവരുടെ ശബ്ദം മാത്രമല്ല, നവോത്ഥാനത്തിൻ്റെ മാനവികത കൂടിയാണ്. ധീവര സമുദായത്തിൻ്റെ നേതാവായി വന്ന വലിയൊരു എഴുത്തുകാരൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ ഇവിടുന്ന് അധികം ദൂരെ ആയിരുന്നില്ല. പറവൂരിനടുത്താണ് കെ പി കടു കറുപ്പൻ്റെ ആനപ്പുഴയ്ക്കൽ. അവിടെ നിന്ന് ഇതാ നമ്മുടെ പ്രേംനാഥിനെ പോലുള്ള ആളുകൾ വന്നിട്ടുണ്ട്. ആനപ്പുഴയ്ക്കൽ പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്മാരക വായനശാലയുടെ പ്രവർത്തകനാണ്. കെ പി കറുപ്പൻ ധീവര സമുദായത്തിൻ്റെ നേതാവായിരിക്കെ തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്തത് അതിലും താഴെയുള്ള പുലയ സമുദായമടക്കമുള്ള കീഴാള സമുദായങ്ങളെ മനുഷ്യത്വത്തിലേക്ക് വളർത്തുകയാണ്. അവർക്ക് വേണ്ടിയാണ് കടലിൽ കായലിൽ തോണികൾ ചേർത്ത് കെട്ടി കായൽ സമ്മേളനം പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയത്. അതിനു മുമ്പ് വേലുക്കുട്ടി അരയൻ എന്നൊരാളെ നിങ്ങൾ നവോത്ഥാന ചരിത്രത്തിലൊരു പക്ഷേ നമ്മൾ ഇവരെ ഒന്നും അത്ര തിളക്കത്തോടുകൂടി ഇന്നും അവതരിപ്പിച്ചിട്ടില്ല. വേലുക്കുട്ടി അരയൻ അരയ സമൂഹങ്ങളുടെ, കരുനാഗപ്പള്ളി ആലപ്പാട് ഭാഗത്ത് അരയ സമൂഹങ്ങളുടെ നേതാവായിരുന്നു. അദ്ദേഹമാണ് അരയൻ എന്ന പത്രം നടത്തിയത്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ, ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുവിന് മുമ്പ് അയ്യാ വൈകുണ്ഠസ്വാമികൾ, തൈക്കാട്ടയ്യാവ്, വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, അയ്യങ്കാളി തുടങ്ങി കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് നേതൃത്വം വഹിച്ച ആളുകളൊന്നും ഉപരിവർഗക്കാരായിരുന്നില്ല എന്ന് ചരിത്രപരമായി തിരിച്ചറിയണം. കേരളത്തിലെ കീഴാള സമൂഹങ്ങളിൽ നിന്നാണ് കേരളത്തിൽ നവോത്ഥാനമുണ്ടായത്. ഉത്തരേന്ത്യയിൽ ഉപരിവർഗക്കാരിൽ നിന്നാണ് നവോത്ഥാനം ഉണ്ടായതെങ്കിൽ കേരളത്തിൽ കീഴാള സമൂഹ സമൂഹങ്ങളാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം സ്വന്തം സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി മാറുമറയ്ക്കൽ സമരം നടത്തിയത് ചാന്നാന്മാരെന്ന് പറയുന്ന കീഴാള സമൂഹമാണ്. അപ്പൊ കീഴാള സമൂഹങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന നവോത്ഥാനത്തിൻ്റെ ജ്വാലയാണ് വി ടി ഭട്ടതിരിപ്പാടിനെ പോലുള്ള ഉപരിവർഗ സമൂഹങ്ങൾ ഏറ്റെടുത്ത് നവോത്ഥാനത്തിൻ്റെ ഭാഗമായി ഉണ്ടായി വന്ന മാനവികത. ജാതിയല്ല, മതമല്ല, മനുഷ്യനാണ് പ്രധാനമെന്ന ആധുനിക കേരളത്തിൻ്റെ മാനവികത. അത് വൈക്കം സത്യാഗ്രഹത്തിൽ തുടങ്ങുന്നതാണ്. ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ഒരുമിച്ച് നടത്തിയ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സമരമാണ് വൈക്കം സത്യാഗ്രഹം. അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് ആ സത്യാഗ്രഹം നടന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഗാന്ധിജിയുടെ സത്യാഗ്രഹം വിജയിച്ചൊരു സ്ഥലം വൈക്കമാണ്. അവിടെ നിന്നാണ് ഈ സമരം തുടങ്ങുന്നത്. വൈക്കത്ത് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ വന്ന് നടത്തിയൊരു പ്രസംഗമുണ്ട്. സമയക്കുറവുണ്ട്, ഞാൻ ആ പ്രസംഗം ഇപ്പോൾ പറയുന്നില്ല. ആ പ്രസംഗം നിങ്ങളൊന്ന് പിന്നീട് കേൾക്കണം. ചാതുർവർണ്യ നിഷ്ഠമായ പുതിയ ഭാരതത്തിനെതിരെ ചാതുർവർണ്യമല്ല മാനവികതയ്ക്ക് കീഴാളരായ മനുഷ്യരൊക്കെ ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ ശക്തി ഉണ്ടായി വരും. അതിൻ്റെ ഭാഗമായിരുന്നു ദേശീയ പ്രസ്ഥാനം. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് വൈക്കം സത്യാഗ്രഹം വന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു പിന്നീട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം. അതിൻ്റെ ഭാഗമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കേരളത്തിലെ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഈ സാംസ്കാരിക ഊർജത്തിൽ നിന്നാണ് വളർന്നു വന്നത് എന്ന് നമ്മെ വേടൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വേടൻ പലപ്പോഴും പറയുന്നത് കുമാരഗുരുവിൻ്റെ വരികളാണ്. കുമാരഗുരു എന്ന് പറഞ്ഞാൽ പൊയ്കയിൽ യോഹന്നാൻ, പ്രത്യക്ഷ ദൈവസഭ സ്ഥാപിച്ച കുമാരഗുരുവിൻ്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. അയാളൊരു ജാതിയുടെ പക്ഷത്തല്ല, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, മനുഷ്യനാണ്, നീ തമ്പുരാനാവരുത്, നീയും മനുഷ്യനാവണം എന്ന് പറയാനുള്ള കലയുടെ, സംസ്കാരത്തിൻ്റെ, മാനവികതയുടെ ഏറ്റവും പുതിയ ബലമാണ് വേടനിലുള്ളത്. ഇപ്പം ഇന്ദിരാ പ്രിയദർശിനി വായനശാല ഈ വർഷം ആദ്യത്തെ പുരസ്കാരം വേടന് നൽകുന്നതിൽ പുതിയ കാലം, വരാനിരിക്കുന്ന കാലത്ത് നവഫാഷിസത്തിനെതിരെ ജനാധിപത്യ ശക്തികൾ കൂടിച്ചേരുന്നതിൻ്റെ ഒരടയാളം കൂടിയുണ്ട്. ഈ വേദി നോക്കിയാൽ കാണാം പല കക്ഷിയിൽപ്പെട്ട പ്രബലരായ ആളുകളുണ്ട്. മനുഷ്യരായിട്ടാണ് അവരൊക്കെ ഈ വേദിയിൽ ഇരിക്കുന്നത്. ഇതിന് നിമിത്തമാകുന്ന രണ്ട് വലിയ പ്രതിഭകളെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അതിലൊന്ന് എൻ്റെ പ്രിയപ്പെട്ട ടി എൻ പ്രതാപനാണ്. കാരണം എന്തുകൊണ്ട് ടി എൻ പ്രതാപൻ വേടനെ തിരിച്ചറിയുന്നു? കടലിലെ മാഷും കരയിലെ ടീച്ചറും എന്നൊരു ആത്മകഥാ ഗ്രന്ഥം ടി എൻ പ്രതാപൻ എഴുതിയിട്ടുണ്ട്. അച്ഛൻ കടലിൽ പോയി, അച്ഛൻ്റെ വഞ്ചി തിരിച്ചു വന്നില്ല എന്നറിഞ്ഞ് ഈ തളിക്കുളം കടപ്പുറം ഒന്നാകെ കരഞ്ഞു വിളിച്ച് ഈ കടപ്പുറത്ത് നിന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഏകാന്ത സന്ധ്യയിൽ ആത്മാവിൽ കണ്ണുനീരണിഞ്ഞ് നട നിന്ന പ്രതാപൻ എന്ന കുട്ടിയാണ് പിന്നീട് പോരാടി വളർന്നത്. അതിന് അയാളെ പ്രാപ്തയാക്കിയത് കടലിലെ കടലിലെ അമ്മയാണ്. ആ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും ആ അമ്മയുടെ സാന്നിധ്യം ഞാൻ പ്രതാപൻ്റെ വീട്ടിൽ അനുഭവിച്ചു. അതുകൊണ്ട് പ്രതാപനും മുരളിയും കൈകോർക്കുന്നത്, ഞങ്ങളൊക്കെ കൂടെ നിൽക്കുന്നത് വരാനിരിക്കുന്ന ഒരു കാലം വരും നൂറ്റാണ്ടുകളിലേക്ക് നമ്മുടെ കുട്ടികൾ നമ്മൾ ജീവിച്ചതിലും മനുഷ്യത്വമുള്ള ലോകത്ത് ജീവിക്കണം. ഇറാനിലും ഇറാഖിലും പലസ്തീനിലും ഇരുപത്തയ്യായിരത്തോളം കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചു കഴിഞ്ഞു. എവിടെയും അത് സംഭവിക്കാം. അത് സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ നീട്ടി പറയുന്നില്ല. പ്രസംഗിക്കാൻ തുടങ്ങിയാൽ നിർത്താൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ സ്വഭാവ ദൂഷ്യം ഞാൻ അവസാനിപ്പിക്കുകയും ഈ വേടന് വേണ്ടി ഒരു പാട്ട് പാടണമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പാട്ടുകാരനല്ല, എങ്കിലും ഇയാളോട് ഐക്യപ്പെടാൻ എന്തെങ്കിലും പാടണ്ടേ. അപ്പോൾ ഞാൻ പണ്ട് കേട്ട പറയനാർ പറയൻ കോളനി എന്നറിയപ്പെടുന്ന പാക്കനാർ കോളനിയിൽ പരമ്പ് നെയ്യുന്ന സ്ത്രീകൾ പാടിയിട്ടാണ് ഞാൻ ആദ്യമായി പാക്കനാർ പാട്ട് കേട്ടത്. ഇപ്പോൾ ആ പാട്ട് നിങ്ങൾക്കറിയാം. കലാഭവൻ മണിയും കുട്ടപ്പേട്ടനും ഒക്കെ പാടി. ഈ ഇയാൾക്ക് മുമ്പ് പാടിയ ആളുകളാണ് കലാഭവൻ മണിയും കുട്ടപ്പേട്ടനും കീഴാളർക്ക് വേണ്ടി. അവർ പാടി പ്രശസ്തമാക്കിയ പാട്ടായതുകൊണ്ട് ഇപ്പോൾ പാടുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ്. വേടനോട് ക്ഷമിക്കണം, ഞാൻ നല്ല പാട്ടുകാരനല്ല, നിങ്ങൾക്കൊരാശംസയായിട്ട് പാടുകയാണ്. തെന്താനേ താനാ തന്ന തെന്താനം താനാ, തെന്താനേ താനാ തന്ന തെന്താനം താനാ, രയ്യ രയ്യം തക രയ്യ രയ്യം തക രയ്യരേ രയ്യരേ രയ്യ രയ്യം. ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയി ആയുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയി ആയുഗത്തിൽ. രയ്യ രയ്യം തക രയ്യ രയ്യം തക രയ്യരേ രയ്യരേ രയ്യ രയ്യം. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ. ചെന്നിരിക്കാൻ മണ്ണുമില്ല പറന്നു പറ്റാൻ മരങ്ങളില്ല, ഭൂമിയമ്മേ ഭൂമിയമ്മേ നല്ല വാതിലു തുറക്ക വേണം. ആദിയോളം നൂലു ചെന്നയ്യപ്പൻ താണുരുണ്ടയ്യപ്പൻ നൂല് കണ്ടേ, ആദിയോളം നൂലു ചെന്നയ്യപ്പൻ താണുരുണ്ടയ്യപ്പൻ നൂല് കണ്ടേ. വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ. ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ ലക്കാലം പോയി ആയുഗത്തിൽ, ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ. ചെന്നിരിക്കാൻ മണ്ണുമില്ല പറന്നു പറ്റാൻ മരങ്ങളില്ല, ഭൂമിയമ്മേ ഭൂമിയമ്മേ നല്ല വാതിലു തുറക്ക വേണം. ഈ പാട്ടോടുകൂടി, ഇതൊരു നീണ്ട പാട്ടാണ്, എൻ്റെ പ്രിയ അനുജന് ഏതൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും, നേരത്തെ പ്രതാപൻ പറഞ്ഞതുപോലെ ഒരു ചാൻസലർ വെട്ടിക്കളഞ്ഞാലും ഒരു തമ്പുരാക്കന്മാർ വിലക്ക് കൽപ്പിച്ചാലും മനുഷ്യഹൃദയങ്ങളിൽ ഈ മനുഷ്യൻ്റെ പാട്ടുകാരന് ഇടമില്ലാതിരിക്കുകയില്ല എന്ന് സ്നേഹതീരം പ്രഖ്യാപിക്കുന്ന ഈ നിമിഷത്തിൽ ഇവിടെ സാക്ഷിയാവാനുണ്ടായതിലെ ചാരിതാർത്ഥ്യം മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യങ്ങളോടുകൂടി എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.